ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേപ്പാട് നടക്കുന്ന പ്രവർത്തികൾ ജനങ്ങൾക്ക് ദുരിതമാകുന്നു. ജംഗ്ഷനിൽ മേൽപ്പാത നിർമ്മിക്കുന്നതിനായി പൈലിംഗ് നടക്കുന്നതിന്റെ ഫലമായി രൂപപ്പെട്ട താഴ്ച മഴ കനത്തതോടെ തടാകത്തിന് സമാനമായി മാറിയിരിക്കുകയാണ്.
ദേശീയപാതയുടെ നിർമ്മാണം ചേപ്പാട് ഭാഗത്ത് അതീവ ദുരിതമാണ് ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ചേപ്പാട് ക്രൈസ്റ്റ് കിങ് ഹൈസ്കൂൾ മുതൽ ചേപ്പാട് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് മേൽപ്പാത നിർമ്മാണത്തിനായി പൈലിംഗ് നടത്തിയതിനെ തുടർന്നുണ്ടായ താഴ്ചയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. വെള്ളം കൂടുതലായി വന്ന് നിറഞ്ഞ് വലിയൊരു തടാകത്തിന്റെ നിലയിലേക്ക് ഈ ഭാഗം എത്തിയിട്ടുണ്ട്. ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി വർദ്ധിക്കുകയാണ്. ജൂൺ 2-ന് അധ്യയന വർഷം തുടങ്ങാനിരിക്കെ പ്രദേശത്തുള്ള രണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ കടന്നു വരേണ്ടത് ഈ ഭാഗത്തുകൂടിയാണ്. റോഡിന്റെ പടിഞ്ഞാറ് വശത്താണ് എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള, റോഡിന്റെ കിഴക്ക് വശത്ത് യുപി മുതലുള്ള സ്കൂളുമുണ്ട്. ഇവിടങ്ങളിലേക്ക് മക്കളെ എങ്ങനെ അയക്കുമെന്ന ആശങ്കയിലാണ് രക്ഷകർത്താക്കളും. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ആശങ്കയേറുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ദേശീയപാത അതോറിറ്റി, രമേശ് ചെന്നിത്തല എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് അധികൃതർ എന്നിവർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്ന് ഡിസിസി അംഗം ജേക്കബ് തറയിൽ അറിയിച്ചു. CD NET News, Harippad.